റബ്ബർ പാലിൽ വെള്ളം ചേർത്തിട്ട് എന്തു കാര്യം? റബ്ബറിന്റെ പട്ടമരവിപ്പ്, ചീക്ക് രോഗം, പാൽ വർധനവ് എന്നിവയ്ക്ക് ഉപയോഗിക്കൂ റബ് റിച്ച് ഹോമിയോ വളം.
Manakkal Agro Pharma യുടെ റബ് റിച്ച് എന്ന് പറഞ്ഞ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് 6 കിലോ 5 കിലോ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് മുന്നേ, ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ. ഇപ്പോൾ ഏകദേശം 10 കിലോ ഓളം ആവുന്നുണ്ട്. 10 കിലോ റബ്ബർ പാല് കിട്ടുന്നുണ്ട് എനിക്ക്.
ഹോമിയോ ഗുളിക അറിയല്ലോ, ആ രൂപത്തിലുണ്ടാകുക. ചെറിയ നമ്പർ 40 ഗ്ലോബ്യൂൾസ് ടൈപ്പിലാണ് ആ മരുന്ന് ഉണ്ടാകുക. വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു 3 ലിറ്റർ വെള്ളത്തിൽ 50 ഗുളിക എന്നുള്ള രൂപത്തിൽ കലക്കിയതിന് ശേഷം അത് ആ തൈയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല ഫലം കിട്ടും.
അഗ്രോ ഫാർമ എന്ന് പറഞ്ഞ മരുന്ന് ഞാൻ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എനിക്കൊരു ബോധ്യപ്പെട്ട മരുന്നാണ്. കാരണം എൻ്റെ ഒരു അനുഭവഫലമാണ്. ഞാൻ പറഞ്ഞില്ലേ, 50-60 മരം തൈമരം ഉണ്ടായിരുന്നതിൽ ഇപ്പം ഞാൻ 3 വർഷമായി 21 തൊട്ട് ടാപ്പ് ചെയ്യുന്നു. അന്ന് തൊട്ടാണ് വേണ്ട ഉപയോഗിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇതുവരെ ഒരു 21 60 മരം നിൽക്കുന്നതിൽ ഒരു 2-3 മരത്തിലെ ഈ വർഷം ചീക്ക് കണ്ടിട്ടുള്ളൂ. ഇത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ ചീക്കെന്ന് പറയുന്നത് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മരത്തിലും ചീക്ക് വന്ന ഒരു സമയമുണ്ട്. വെച്ചൊരു 3 വർഷം കഴിഞ്ഞ് ഇപ്പം മൊത്തമായ മരത്തിലും ചീക്കിൻ്റെ ഞാൻ ഇതുണ്ടായിരുന്നു. അതിന് നമ്മൾ ഓടമിശ്രിതം തേച്ച് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു ഇത് എനിക്ക് ഈ വർഷം ഒരു മരത്തെ പോലും ഞാൻ ചീക്ക് കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ കൊമ്പുകളാണ് ഉണങ്ങി നിൽക്കുന്നത്. അല്ലാണ്ട് ഒരു കൂടുതൽ തടിയാലോട്ട് തടിച്ചീക്ക ഒന്നും വന്നിട്ടില്ല.
ആ മരുന്ന് ഉപയോഗിച്ച് 2 മാസം വെട്ടാതെ നിർത്തിയിരുന്നു മരം. അതിനുശേഷമാണ് മെയ് അവസാനം വെട്ടാരംഭിച്ചത്. വെട്ടാരംഭിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വന്ന ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയപ്പെടുന്നത്, സാധാരണ കിട്ടുന്ന ഒരു കാണുന്ന ഒരു കൊഴുപ്പല്ല ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നൊരു കൊഴുപ്പ്. അപ്പോൾ ആ വ്യതിയാനം നമുക്കറിയാം. അപ്പം പാലായിട്ട് കൊടുക്കുന്നവർക്കും അതിൻ്റെ മെച്ചമുണ്ട്, അല്ലാതെ നമുക്ക് കിട്ടുന്ന ഷീറ്റാക്കുന്നവർക്ക് അതിൻ്റെ മെച്ചമുണ്ടെന്ന് വെച്ചാൽ ഷീറ്റിൽ തൂക്കം കൂടുതൽ, ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ മരത്തിനുള്ള കുറേശ്ശെ വണ്ണം വെച്ച് വരുന്നുണ്ട്.
റബ് റിച്ച് ഹോമിയോ വളം ഉപയോഗിച്ച റബ്ബർ കർഷകന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗണ്യമായ പാൽ വർധനവിലൂടെ റബ്ബർ കൃഷിയിൽ വൻ വിജയം. പട്ടമരവിപ്പും ചീക്ക് രോഗവും ഇനി കർഷകർക്കൊരു പ്രശ്നമേ അല്ല.